നമസ്കാരം. പ്രധാന വാർത്തകൾ. പ്രകൃതി സംരക്ഷണം ഒരുക്കിയ ഇടം തന്നെ പ്രകൃതി കൊണ്ടുപോയി. എന്റെ മക്കളെയെല്ലാം ഉരുളെടുത്തു. ഇനി ഞങ്ങൾ എന്ത് ചെയ്യാനാ? നെഞ്ചി പിടഞ്ഞ് വെള്ളാർമല ഹെഡ്മാസ്റ്റർ ഉണ്ണികൃഷ്ണൻ പറയുമ്പോൾ കണ്ണിൽ നിന്നുതിർന്നു വരുന്നത് ചുടുകണ്ണീരാണ്. ഉരുൾപൊട്ടലിൽ ഒരു ഭാഗം തകർന്ന് ചെളി കയറിക്കിടക്കുന്ന സ്കൂൾ മുറ്റത്തെത്തിയപ്പോൾ ഹൃദയം നുറുങ്ങുന്ന വേദനയിൽ അദ്ദേഹം തളർന്നു വീണു. പിന്നെ ഒരു പൊട്ടിക്കരച്ചിൽ. ഒപ്പമുണ്ടായിരുന്നവർ അദ്ദേഹത്തെ എന്ത് പറഞ്ഞ് സമാധാനിപ്പിക്കണമെന്നറിയാതെ നിസ്സഹായരായി പ്രകൃതിയോടിണങ്ങി പഠിപ്പിച്ചവരെ തന്നെ പ്രകൃതി കൊണ്ടുപോയി. അത്തരത്തിൽ ഉണ്ണിമാഷിന്റെ 50ഓളം വിദ്യാർത്ഥികളെയാണ് ഉരുൾപൊട്ടലിൽ കാണാതായത്. ഓരോ ദുരിതാശ്വാസ ക്യാമ്പുകളും കയറിയിറങ്ങി തന്റെ വിദ്യാർത്ഥികളെല്ലാം സുരക്ഷിതരാണോ എന്ന് അദ്ദേഹം അന്വേഷിച്ചിരുന്നു. എന്നാൽ 50ഓളം വിദ്യാർത്ഥികളെ മാഷിന് നഷ്ടപ്പെട്ടു. ചാലിയാർ പുഴയുടെ തീരത്തിരുന്ന് വിദ്യാർത്ഥികൾക്ക് പാഠങ്ങൾ പകർന്നു നൽകുമ്പോൾ അദ്ദേഹം പറഞ്ഞിരുന്നു, നിങ്ങളെല്ലാം ഭാഗ്യം ചെയ്ത മക്കളാണ്. പ്രകൃതിയോടിണങ്ങി പഠിക്കാൻ നിങ്ങളെപ്പോലെ മറ്റാർക്കും അവസരം ലഭിച്ചിട്ടില്ല. എന്നാൽ ഇന്ന് തകർന്നടിഞ്ഞ വിദ്യാലയമുറ്റത്തിരുന്ന് അതേ അധ്യാപകൻ പറഞ്ഞു, മറ്റൊരു അധ്യാപകനും ഈ ഗതി വരുത്തരുതെന്ന്. സ്കൂൾ മാഗസീനുകളിൽ തങ്ങളുടെ പ്രദേശത്തെ ദുരന്തങ്ങളെക്കുറിച്ചുള്ള ആശങ്കകൾ വിദ്യാർത്ഥികൾ പ്രകടിപ്പിച്ചിരുന്നതും ഒരു വിങ്ങലോടെ ഓർത്തെടുത്തു. പുഴയും മഴയും ഒരിക്കലും തങ്ങളെ ചതിക്കില്ലെന്ന് വിചാരിച്ചു. എന്നാൽ തെറ്റുപറ്റിയെന്നും ഉണ്ണികൃഷ്ണൻ മാഷും അധ്യാപകരും നിറകണ്ണുകളോടെ വ്യക്തമാക്കി. ബെഞ്ചുകളും ഡെസ്കുകളും കുട്ടികളുമില്ല. ഇന്ന് ആ സ്ഥാനത്ത് ക്ലാസ് മുറികളും കൂട്ട മൃതദേഹങ്ങളാണ്. ഒരു ഉരുളെടുത്തത് മുണ്ടക്കൈ എന്ന ഗ്രാമത്തെയല്ല, നാട്ടുകാരുടെ കൂട്ടായ്മയെയും അവരുടെ ജീവിതത്തെയുമാണെന്ന് വിതുമ്പലോടെയാണ് ഉണ്ണികൃഷ്ണൻ മാഷ് പറയുന്നത്. ഇത്തരത്തിലുള്ള സാഹചര്യങ്ങൾ ഉള്ളപ്പോഴും വയനാട്ടിലുണ്ടായ ദുരന്തം വർഷങ്ങൾക്ക് മുൻപേ നമുക്ക് പറഞ്ഞു തന്ന ഒരു മനുഷ്യനുണ്ടെന്നും സംഭവിക്കാൻ പോകുന്ന വലിയ ദുരന്തങ്ങളെക്കുറിച്ചുള്ള കൃത്യമായ വിവരങ്ങൾ അദ്ദേഹം അധികാരികൾക്ക് കൈമാറിയിരുന്നുവെന്നും തിരക്കഥാകൃത്ത് അഭിലാഷ് പിള്ള ഫേസ്ബുക്കിൽ കുറിച്ചിരിക്കുകയാണ്. മാധവ് ഗാഡ്ഗിലിനെ കുറിച്ചായിരുന്നു അഭിലാഷ് പിള്ളയുടെ വാക്കുകൾ. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സോഷ്യൽ മീഡിയയും വാർത്താ ചാനലുകളുമെല്ലാം വയനാട്ടിൽ സംഭവിച്ച ദുരന്തം എത്രത്തോളം വലുതാണെന്ന് നമുക്ക് കാണിച്ചു തന്നു. പക്ഷേ ഈ ഒരു അപകടത്തെ വർഷങ്ങൾക്ക് മുൻപ് തന്നെ നമുക്ക് പറഞ്ഞു തന്ന ഒരു മനുഷ്യനുണ്ട്, മാധവ് ഗാഡ്ഗിൽ. കൃത്യമായി പറഞ്ഞാൽ 2011 ഓഗസ്റ്റ് 31-ന് ഇന്ത്യ ഗവൺമെന്റിന് മുന്നിൽ അദ്ദേഹം സമർപ്പിച്ച റിപ്പോർട്ടിലുണ്ടായിരുന്നു വർഷങ്ങൾക്ക് ശേഷം സംഭവിക്കാൻ പോകുന്ന വലിയ ദുരന്തങ്ങളെ പറ്റിയുള്ള കൃത്യമായ വിവരങ്ങൾ. വയനാട് പോലെയുള്ള പ്രദേശങ്ങളിൽ വലിയ രീതിയിലുള്ള ബിൽഡിംഗ് പണികൾ ചെയ്യുന്നത് അപകടമാണെന്ന് പറഞ്ഞ ആ റിപ്പോർട്ടിനെ കാറ്റിൽ പറത്തിക്കൊണ്ട് കഴിഞ്ഞ 13 വർഷത്തിനുള്ളിൽ എത്ര പുതിയ റിസോർട്ടുകൾ വയനാട്ടിൽ ഉയർന്നു. 300-ൽ പരം ആളുകളുടെ ജീവനും 13 വർഷവും വേണ്ടി വന്നു ആ റിപ്പോർട്ട് ശരിയായിരുന്നു എന്ന് സർക്കാരുകൾക്ക് വിശ്വാസം വരാൻ. ഇനി പറയാൻ പോകുന്നത് ഇവിടുത്തെ മാറി മാറി വരുന്ന സർക്കാരുകൾക്ക് ക്ലീശേ കാര്യമായി തോന്നുമെങ്കിലും പറയുന്നു. ബ്രിട്ടീഷ് കാലത്ത് പണിഞ്ഞ മുല്ലപ്പെരിയാർ ഡാം അവർ പറഞ്ഞ കാലാവധിയും കഴിഞ്ഞ് വർഷങ്ങളായി.
ചോദ്യം ചെയ്യുവല്ല, അപേക്ഷിക്കുകയാണ്. ഇനിയെങ്കിലും ഡാം ഡീകമ്മീഷൻ ചെയ്ത് പുതിയ ഡാം പണിഞ്ഞ് ജനങ്ങളുടെ ജീവൻ സംരക്ഷിക്കുക. അല്ലേൽ ഇതിലും വലിയ മനുഷ്യനിർമ്മിത പ്രകൃതി ദുരന്തത്തിന് നമ്മൾ സാക്ഷിയാകേണ്ടി വരും. എന്നാലും അത്തരത്തിലൊന്ന് സംഭവിക്കാതിരിക്കട്ടെ. വയനാട്ടിൽ ഉരുൾപൊട്ടലിലുണ്ടായ മുണ്ടക്കൈ, ചൂരൽമല പ്രദേശങ്ങളിൽ ARD 44, 46 എന്നീ റേഷൻ കടകളിലെ മുഴുവൻ ഗുണഭോക്താക്കൾക്കും ഓഗസ്റ്റ് മാസത്തെ റേഷൻ വിഹിതം പൂർണ്ണമായും സൗജന്യമായി നൽകുന്നതാണെന്ന് ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് മന്ത്രി GR Anil വ്യക്തമാക്കി. മുൻഗണനാ വിഭാഗക്കാർക്ക് നിലവിൽ സൗജന്യമായും മുൻഗണനേതര വിഭാഗക്കാർക്ക് ന്യായവിലയ്ക്കുമാണ് റേഷൻ നൽകി വരുന്നത്. ദുരന്തബാധിത പ്രദേശങ്ങളായ മുണ്ടക്കൈ, ചൂരൽമല എന്നിവിടങ്ങളിലെ മുൻഗണനേതര വിഭാഗക്കാരായ നീല, വെള്ള കാർഡുകളിൽ ഉൾപ്പെട്ടിട്ടുള്ള മുഴുവൻ ഗുണഭോക്താക്കൾക്കും കൂടി പൂർണ്ണമായും സൗജന്യമായി റേഷൻ വിഹിതം നൽകാനാണ് നിർദ്ദേശം നൽകിയിട്ടുള്ളത്. മുണ്ടക്കൈ, ചൂരൽമല, അട്ടമല ഉരുൾപൊട്ടലിൽ മരണമടഞ്ഞവരുടെ ആശ്രിതർക്ക് ആശ്വാസ ധനസഹായം നൽകുന്നതിന് സംസ്ഥാന ദുരന്ത നിവാരണ പ്രതികരണ നിധിയിൽ നിന്നും ജില്ലാ കളക്ടർക്ക് 4 കോടി രൂപ അനുവദിച്ച് സർക്കാർ ഉത്തരവായി. സംസ്ഥാന ദുരന്ത പ്രതികരണ നിധിയുടെ മാനദണ്ഡ പ്രകാരമാണ് തുക വിനിയോഗിക്കേണ്ടത്. പശ്ചിമഘട്ടത്തിലെ പരിസ്ഥിതിലോല പ്രദേശങ്ങളുടെ കരട് വിജ്ഞാപനം പുറത്തിറക്കി കേന്ദ്ര സർക്കാർ. വയനാട്ടിലെ 13 വില്ലേജുകൾ ഉൾപ്പെടെ കേരളത്തിലെ 131 വില്ലേജുകൾ പട്ടികയിൽ ഉൾപ്പെടുന്നുണ്ട്. 56,825.7 ചതുരശ്ര കിലോമീറ്റർ പ്രദേശമാണ് പരിസ്ഥിതിലോല പ്രദേശമായി പ്രഖ്യാപിക്കുക. കേരളത്തിൽ ആകെ 9,993.7 ചതുരശ്ര കിലോമീറ്റർ പ്രദേശം കരട് വിജ്ഞാപനം പ്രകാരം പരിസ്ഥിതി ലോലമാകും. വയനാട് ഉരുൾപൊട്ടലിന് പിന്നാലെയാണ് കരട് വിജ്ഞാപനം പുറത്തെത്തിയത്. ജൂലൈ 31-നാണ് കേന്ദ്ര സർക്കാർ കരട് വിജ്ഞാപനം പുറത്തിറക്കിയത്. കരട് വിജ്ഞാപനത്തിൽ 60 ദിവസത്തിനകം നിർദ്ദേശങ്ങളും എതിർപ്പുകളും ക്ഷണിച്ചിട്ടുണ്ട്. കേരളം കൂടാതെ തമിഴ്നാട്, ഗോവ, മഹാരാഷ്ട്ര, കർണാടക, ഗുജറാത്ത് എന്നീ സംസ്ഥാനങ്ങളിലെ പ്രദേശങ്ങളാണ് പട്ടികയിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. പരിസ്ഥിതിലോല പ്രദേശമായി പ്രഖ്യാപിക്കുന്ന പ്രദേശങ്ങളിൽ ഖനനം, ക്വാറികളുടെ പ്രവർത്തനം, മണലെടുപ്പ് തുടങ്ങിയവ നിരോധിക്കും. പുതിയ താപവൈദ്യുത നിലയങ്ങൾ തുടങ്ങുകയോ നിലവിലുള്ളവ വികസിപ്പിക്കുകയോ ചെയ്യരുതെന്നും കരടിൽ നിർദ്ദേശമുണ്ട്. മാനന്തവാടി താലൂക്കിലെ പേരിയ, തിരുനെല്ലി, തൊണ്ടർനാട്, തൃശ്ശിലേരി, സുൽത്താൻ ബത്തേരി താലൂക്കിലെ കിടങ്ങനാട്, നൂൽപ്പുഴ, വൈത്തിരി താലൂക്കിലെ അച്ചൂരാനം, ചൂണ്ടേൽ, കോട്ടപ്പടി, കുന്നത്തിടവക, പൊഴുതന, തരിയോട്, വെള്ളരിമല എന്നിങ്ങനെ വയനാട് ജില്ലയിലെ 13 വില്ലേജുകളാണ് പട്ടികയിലുള്ളത്. കൂടാതെ കോതമംഗലം താലൂക്കിലെ കുട്ടമ്പുഴ വില്ലേജ്, ദേവികുളം താലൂക്കിലെ 14 വില്ലേജുകൾ, ഇടുക്കി താലൂക്കിലെ 9 വില്ലേജുകൾ, പീരുമേട് താലൂക്കിലെ 8 വില്ലേജുകൾ, തൊടുപുഴ താലൂക്കിലെ 2 വില്ലേജുകൾ, ഉടുമ്പൻചോല താലൂക്കിലെ 18 വില്ലേജുകൾ, ഇരിട്ടി താലൂക്കിലെ 2 വില്ലേജുകൾ, തലശ്ശേരി താലൂക്കിലെ 1 വില്ലേജ്, പത്തനാപുരം താലൂക്കിലെ 2 വില്ലേജുകൾ, പുനലൂർ താലൂക്കിലെ 6 വില്ലേജുകൾ എന്നിവ കരട് വിജ്ഞാപന പ്രകാരം പരിസ്ഥിതിലോല പ്രദേശമാകും. കാഞ്ഞിരപ്പള്ളിയിലെ കുട്ടിക്കൽ വില്ലേജ്, മീനച്ചിലിലെ 3 വില്ലേജുകൾ, കൊയിലാണ്ടിയിലെ 2 വില്ലേജുകൾ, താമരശ്ശേരിയിലെ 6 വില്ലേജുകൾ, വടകരയിലെ 2 വില്ലേജുകൾ, നിലമ്പൂരിലെ 11 വില്ലേജുകൾ, ആലത്തൂരിലെ 1 വില്ലേജ്, അട്ടപ്പാടിയിലെ 6 വില്ലേജുകൾ, ചിറ്റൂരിലെ 3 വില്ലേജുകൾ, മണ്ണാർക്കാട്ടിലെ 1 വില്ലേജ്, പാലക്കാടിലെ 3 വില്ലേജുകൾ, കോന്നിയിലെ 4 വില്ലേജുകൾ, റാന്നിയിലെ 3 വില്ലേജുകൾ, കാട്ടാക്കടയിലെ 4 വില്ലേജുകൾ, നെടുമങ്ങാട് 3 വില്ലേജുകൾ, ചാലക്കുടിയിലെ 2 വില്ലേജുകൾ എന്നിവയും പട്ടികയിൽ ഉൾപ്പെടുന്നു. മറ്റു വാർത്തകളുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.